ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞ് ഡേ ഇൻ my life ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ചധികം വിശേഷങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൽ 2 ദിവസത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും വീഡിയോ മൊത്തത്തിൽ അങ്ങനെ കണ്ടോക്ക്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ആക്കാൻ മറക്കണ്ട. അതേപോലെ സബ്സ്ക്രൈബ് ആക്കാതൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് സപ്പോർട്ടും ആക്കിയിറ്. അപ്പോൾ എന്തായാലും നിങ്ങളെ അഭിപ്രായം കമന്റ് ആക്കാനും മറക്കണ്ട. അപ്പോൾ ഒരു ലൈക്ക് അടിച്ചിട്ട് തന്നെ പോയിരാവേ. ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ, ഈ ഒരു വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ആക്കാൻ മറക്കണ്ട. അപ്പോൾ ഇന്നൊരു തിരക്കുള്ള ദിവസമാണ്. ഇന്ന് കേക്കിന് ഓർഡറുണ്ട്, അതേപോലെ തന്നെ കേക്കിന്റെ സാധനങ്ങളെല്ലാം മേങ്ങാനുണ്ട്. പിന്നെ ഇന്ന് എന്റെ ജമ്മുവിന്റെ ആനുവൽ ഡേ പ്രോഗ്രാമെല്ലാം. അപ്പോൾ അതിന്റെ എല്ലാം കുറേ കാര്യങ്ങളെല്ലാം ഉണ്ട്. സ്കൂളിൽ പോകണം, അങ്ങനത്തെ കുറച്ചധികം കാര്യങ്ങളുണ്ട്. പിന്നെ സ്കൂളിലേക്ക് പോകുമ്പോൾ നമുക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകാൻ പോകണം. ഒരു ദിവസം മുന്നേ എന്റെ അന്നുന്റെയും അർമാന്റെ എല്ലാം പ്രോഗ്രാംസും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. അപ്പോൾ അന്ന് നമുക്ക് ആടുന്ന് തന്നെയാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായത്. എനിക്കെന്തോ ശരിയായിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ വിചാരിച്ചതാണ് പിറ്റേ ദിവസം, അതായത് ജമ്മുവിന്റെ പ്രോഗ്രാമിന് പോകുമ്പം ഫുഡ് ഉണ്ടാക്കിയിട്ട് തന്നെ കൊണ്ടുപോകാം, ബിരിയാണി ഉണ്ടാക്കിയിട്ട് തന്നെ കൊണ്ടുപോകാം, അവിടുന്ന് കഴിക്കാമെന്നെല്ലാം പ്ലാൻ ആക്കിയതാണ്. പക്ഷേ ആ ഒരു പ്ലാൻ ആക്കിയ പോലെ നടന്നിട്ടുണ്ടായിട്ട് എന്തായാലും ഫുഡ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അപ്പം അങ്ങനെ കാലത്ത് തന്നെ പത്തലിനെല്ലാം കുഴച്ച് വെച്ചിന്. പിന്നെ കുറച്ച് നനക്കാനെല്ലാം ഉണ്ടായിന്. ഈ ഒരു സമയം ആകുമ്പോഴത്തേക്ക് എനിക്ക് അടിച്ചിട്ടും തുടച്ചിട്ടെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിന്. പിന്നെ ഒരു ദിവസം മുന്നെല്ലാം നമുക്ക് ഡ്രീം കേക്കിന് ഓർഡർ ഉണ്ടായിന്. അപ്പം അതിനോണ്ട് തന്നെ അത് കണ്ടിട്ട് ഇന്നത്തേക്കും നാളത്തേക്കും എല്ലാം, അപ്പോൾ ഈ ഒരു വീഡിയോ ഇടുന്ന അന്നും അതിന്റെ പിറ്റേ ദിവസത്തേക്കും എല്ലാം നമുക്ക് കേക്കിന് ഓർഡർ ഉണ്ടായിന്. അപ്പോൾ അതിന്റെ പരിപാടി കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അങ്ങനെ ഇപ്പോൾ ജമ്മു എണിച്ചിട്ട് റെഡിയായ. സ്കൂൾ പരിപാടി എന്നെല്ലാം പറയുമ്പോൾ പിള്ളമാർക്ക് ഉറക്കമുണ്ടായില്ലല്ലോ, അങ്ങനെയാണ് നേരത്തെ എണിച്ചിട്ടുണ്ടായിന്. അങ്ങനെ ഞാൻ ഓൾക്ക് ബിഗ് ബി ആണ് കൈക്ക് വെച്ചിട്ടുണ്ടായത്. അതാകുമ്പോൾ പെട്ടെന്ന് ചോക്കുമല്ലോ, കുറേ സമയം പിള്ളമാർ വെച്ചിട്ട് ഇരിക്കില്ലല്ലോ. അപ്പോൾ അതിനോണ്ട് തന്നെ അതെല്ലാം വെച്ച് കൊടുത്ത് അങ്ങനെ ഓളിപ്പോൾ സ്കൂളിലേക്ക് പോകുന്നുണ്ട്. ഓൾക്ക് വണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ബിരിയാണിയും റെഡിയാക്കിയവ. അപ്പോൾ ഈ ഒരു ബിരിയാണീന്റെ റെസിപ്പി ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. റെഡി മസാലയെല്ലാം പാക്കറ്റിൽ വരുന്ന ഒരു ബിരിയാണിയാണ്, ഈസിയാണ്, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കുന്നതിനിടയിൽ തന്നെ ടീച്ചർ വിളിച്ചിട്ടുണ്ടായിന്, ജമ്മുവിന്റെ സിംഗിൾ ഇപ്പോൾ തുടങ്ങും, നിങ്ങൾ പെട്ടെന്ന് വന്നോ എന്നെല്ലാം പറഞ്ഞിട്ട്. അങ്ങനെ ബിരിയാണി ഉണ്ടാക്കുന്നതിന്റെ ഇടയിൽ തന്നെ ഞാൻ അത് ഓഫാക്കിയിട്ട് സ്കൂളിലേക്ക് വന്നതാണ്. ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് ജമ്മു റെഡിയായിട്ട് സ്റ്റേജിലേക്ക് പോകാൻ നിൽക്കുന്നുണ്ട്. കറക്റ്റ് ടൈമിനാണ് നമ്മൾ എത്തിയിട്ടുണ്ടായത്. അപ്പം അങ്ങനെ ജമ്മുവിന്റെ ആ ഒരു സിംഗിൾ ഡാൻസിന്റെ വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടാവും. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ബിരിയാണീന്റെ പണി പാതിയിലല്ലേ ഉണ്ടായത്. അങ്ങനെ നമ്മൾ ഈ ഒരു സമയത്ത് തന്നെ തിരിച്ചു പോയി. പിന്നെ ഉച്ച കഴിഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായത്. ബാക്കി ഓരോ പ്രോഗ്രാംസ് എല്ലാം ഉണ്ടായിനവ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് രാത്രിയാണ് നമ്മൾ പൊരുക്കെത്തിയത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസത്തെ കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നുള്ളത്. അപ്പോൾ ഇന്നും അങ്ങനെ നമുക്ക് കുറച്ചധികം കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇന്ന് സാധനം മേങ്ങാനുണ്ട്, കേക്കിൻ്റെ സാധനമെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സാധനം മേങ്ങാൻ പോകണം. മക്കൾ ടിഫിൻ ബോക്സ് കൊണ്ടുപോയിട്ടുണ്ടായിട്ട് അവർക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ അതിൻ്റെ കുറച്ച് പണിയെല്ലാം ഉണ്ട്, പെട്ടെന്ന് ഫുഡെല്ലാം ഉണ്ടാക്കണ്ടേ. പിന്നെ ഒരു കേക്കിന് ഓർഡറുണ്ട്, ഡ്രീം കേക്കിന്. അപ്പോൾ അങ്ങനെ അതിൻ്റെ കാര്യങ്ങളും നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ടാവേ. അപ്പോൾ അതെല്ലാം വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കലും പണിയെടുക്കലും എല്ലാം ഒന്നിച്ച് നടക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനോണ്ട് എല്ലാം അങ്ങനെ വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം വീഡിയോയിൽ കാണിക്കുന്നുള്ളത്. ദുആ മോളുണ്ടല്ലോ, ഓൾ ഉറങ്ങുന്നുണ്ട്. അപ്പം അങ്ങനെ ഓൾ ഉറങ്ങുന്നതിൻ്റെ ഇടയിലാണ് ഇതുപോലത്തെ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാം ശരിയാവും, ഓളൊന്ന് ഉഷാറായിക്കോട്ടെ. നമുക്ക് നല്ല അടിപൊളി വ്ളോഗായിട്ടും കംപ്ലീറ്റ് വ്ളോഗായിട്ടെല്ലാം വരാവേ. എടുക്കുന്ന ടൈമിൽ ഞാൻ വിചാരിക്കലുണ്ട് വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോൾ പിന്നെ എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീഡിയോ തന്നെ ഇടണം എന്നെല്ലാം. പകുതിയിൽ നിന്ന് ചില സമയത്ത് അത് സ്റ്റോപ്പായി പോകുന്നു. ആ കുഞ്ഞെല്ലാം കരയും പോലെ നമുക്ക് പിന്നെ കരയിപ്പിച്ചിട്ടും എല്ലാം അങ്ങനെ വീഡിയോ എടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതിനോണ്ട് പിന്നെ അത് സാരമില്ലാന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ വിടുന്നതാണ്. അപ്പം അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ലഞ്ചിനുള്ള പരിപാടിയാന്നിന്. അപ്പം ഇതും ഞാനങ്ങനെ ഇതുപോലത്തെ റെഡി ഉണ്ടാകുന്നില്ലേ, നാസിൻ്റെ നാടൻ ചിക്കൻ കറി ഇതുപോലത്തെ മസാലേൻ്റെ പാക്കറ്റാണ്, റെഡി ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ 2 പാക്കറ്റ് ഞാൻ എടുത്തിന്. ഞാൻ മുന്നേ എൻ്റെ ബിരിയാണി റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഇത് ഈ ഒരു നാസിൻ്റെ തന്നെ ബിരിയാണി മസാലേൻ്റെ മിക്സ് വെച്ചിട്ടുള്ളൊരു ബിരിയാണി റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതിൽ ഞാൻ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ടേസ്റ്റ് ഇല്ലേ, നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ നിന്നെല്ലാം കഴിക്കുന്നില്ലേ, ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കിട്ടുന്നുള്ളത്. കറി അങ്ങനെ നല്ല നാടൻ കറിയാവ്. ഈ ഒരു ചിക്കൻ കറി നമ്മൾ സാധാരണ നല്ല വറുത്തരച്ച ചിക്കൻ കറിയെല്ലാം ഉണ്ടാക്കുന്നില്ലേ, ആ ഒരു നാടൻ സ്റ്റൈലിൽ തന്നെയാണ് നമുക്ക് കിട്ടുന്നുള്ളത്. ഞാനിപ്പോൾ 350 ഗ്രാം ചിക്കൻ്റെ ആ ഒരു അളവിലുള്ള 2 പാക്കറ്റിൻ്റെ മസാലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും 1 കിലോൻ്റെ അടുത്തുണ്ട് ചിക്കന്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 പാക്കറ്റ് ഞാൻ എടുത്തിന്. അപ്പോൾ അങ്ങനെ അത് രണ്ടും നമുക്ക് ഇതുപോലെ പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഓരോ പാക്കറ്റിലേക്കും 3/4 കപ്പ് അളവിലാണ് വെള്ളം പറയുന്നുള്ളത്. അപ്പോൾ 2 പാക്കറ്റ് ഈ ഒരു മസാല മിക്സ് വെച്ചതുകൊണ്ട് തന്നെ 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം മിക്സാക്കി കഴിഞ്ഞിട്ടായിട്ട് നമുക്കിതെന്താക്കാം, ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുത്തിട്ടായിട്ട് ഇതിലേക്ക് എത്ര അളവിൽ ചിക്കൻ പറഞ്ഞിട്ടുള്ളത് ആ ഒരു അളവിൽ തന്നെ ഇട്ട് കൊടുത്താൽ മതി. അതല്ല നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കണം, ഈ ഒരു പാക്കറ്റ് നിങ്ങളെടുത്ത ചിക്കനിലേക്ക് ആ ഒരു അരപ്പ് തേയില മതിയായില്ല നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളകുപ്പൊടിയെല്ലാം ഒന്ന് ചൂടാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് എത്ര ചിക്കൻ ഇടണ്ട അതിന് കണക്കിന് ചിക്കൻ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ നാസിൻ്റെ ബിരിയാണി മസാല വെച്ചിട്ട് ഞാൻ ഫസ്റ്റ് ടൈം ബിരിയാണി ഉണ്ടാക്കുമ്പം ഇത് ഈ ഒരു പാക്കറ്റിലുള്ള മസാല വെച്ചിട്ട് അതിൽ പറഞ്ഞ കണക്കിനുള്ള ചിക്കൻ വെച്ചിട്ടുള്ള ബിരിയാണിയാണ് റെഡിയാക്കിയിട്ടുണ്ടായത്. നമുക്ക് കറക്റ്റ് ടേസ്റ്റ് മനസ്സിലാണല്ലോ. രണ്ടാമത് ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ അളവിൽ തന്നെ ഉണ്ടാക്കേണ്ടതുകൊണ്ട് ഞാൻ എന്താക്കി, സാധാരണ നമ്മൾ 1 കിലോ ചിക്കനിലേക്ക് എത്രയാണ് ഉള്ളി എടുക്കുന്നത് അതിൻ്റെ പാതി ഉള്ളി എടുത്തിട്ട് നല്ല മസാല ഉണ്ടാക്കി തക്കാളി ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ട് എന്നിട്ടായിട്ട് ഈ ഒരു മസാല മിക്സും കൂടി മിക്സ് ആക്കിയിട്ട് അതിലേക്ക് കണക്കിന് ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ചിക്കൻ ഫ്രൈൻ്റെ മിക്സും കൂടി ഉണ്ട്, അതും എൻ്റെ അടുത്തുണ്ട്. അത് ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഫ്രൈ ആക്കിയിട്ടും നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ ആ ഒരു മസാലേൻ്റെ ഫ്ലേവർ ഇല്ലേ, എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല നാടൻ ടേസ്റ്റാണ് എല്ലാത്തിനും. അങ്ങനെ നമ്മൾ അരപ്പെല്ലാം നല്ലോണം തളിച്ച് ചിക്കനിട്ട് ചിക്കനെല്ലാം വെന്ത് അങ്ങനെ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ടായിന്. എന്നിട്ടായിട്ടാണ് ഇപ്പോൾ കറിച്ചപ്പിൽ ഇട്ട് കൊടുക്കുന്നത്. ആ ഒരു ചൂടോടെ തന്നെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും നമ്മളെ കറിയിലേക്ക്. നിങ്ങളെ കയ്യിൽ മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ചിക്കൻ കുറച്ച് അധികം ഉണ്ടെങ്കിൽ അതിലേക്ക് കണക്കിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടിയോ എങ്ങനെ നിങ്ങൾക്ക് വേണ്ട ടേസ്റ്റ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അതല്ല നിങ്ങൾ കണക്കിന് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു മസാല മാത്രം മതി. അപ്പം അങ്ങനെ നമ്മളെ ടിഫിൻ ബോക്സും എല്ലാം ഇവിടെ റെഡിയായിന്. ചോറും കക്കിരിയും കുറച്ച് അച്ചാറും ചിക്കൻ കറിയാണ് അന്നത്തെ ലഞ്ച് ബോക്സിൽ. പിന്നെ ഇന്ന് ജമ്മുവിൻ്റെ ഓപ്പൺ ഹൗസ് ഉണ്ട്, ഓളടുത്തേക്കും പോകണം. അപ്പോൾ ഓപ്പൺ ഹൗസ് ഉള്ള അന്ന് ഓർക്ക് വരുമ്പോൾ വണ്ടി ഉണ്ടായില്ലല്ലോ, അപ്പോൾ അങ്ങനെ ഓളെയും കൂട്ടണം. അങ്ങനെ ഇപ്പം നമ്മൾ ഫസ്റ്റ് അർമാൻ്റെ അനുവിൻ്റെ ഓരടുത്താണ് പോയിട്ടുണ്ടായത്. ഓർക്ക് ലഞ്ച് കൊടുക്കണ്ടേ. അങ്ങനെ അർമാൻക്ക് ലഞ്ചെല്ലാം കൊടുത്ത് കഴിഞ്ഞിട്ട് നേരെ ജമ്മുവിൻ്റെ ക്ലാസ്സിൽ പോയിട്ട് ഓളെ മാർക്കും കാര്യങ്ങളെല്ലാം കണ്ട് ടീച്ചറെല്ലാം കണ്ടിട്ട് സംസാരിച്ചിട്ട് പിന്നെ നമ്മൾ കേക്കിൻ്റെ സാധനം മേങ്ങാനാണ് പോയിട്ടുണ്ടായത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് സാധനമെല്ലാം മേങ്ങിയിട്ടെല്ലാം വന്ന് കുറച്ചധികം സാധനങ്ങളെല്ലാം മേങ്ങാനുണ്ടായിന്. ഞാൻ അധികം ഇങ്ങനെ കുറച്ച് അധികം തന്നെ മേങ്ങുന്നുണ്ടെങ്കിൽ Kasaragod നിന്നാണ് മേങ്ങൽ, അതല്ലെങ്കിൽ മേൽപ്പറമ്പുണ്ട് അമ്മാനാന്ന് പറഞ്ഞിട്ട് Kasaragod ഫ്രഷ് എന്നാണ് മേങ്ങൽ. പിന്നെ ഞങ്ങളെ ലൊക്കേഷൻ വരുന്നത് ഉദുമ പാലക്കുന്നാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ആ ഒരു ചുറ്റുപാടിലുള്ള ആരെങ്കിലും കേക്ക് ഓർഡർ ആക്കണം അല്ല കേക്ക് വേണം എന്നെല്ലാം ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിൽ പോയിട്ട് ഒന്ന് കമൻ്റ് ആക്കിയാൽ മതി. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എൻ്റെ ഇൻസ്റ്റാ നെയിം കേക്ക് ബൈ ഫമി എന്നാണ്. അങ്ങനെ നമ്മൾ കേക്കിൻ്റെ സാധനങ്ങളെല്ലാം മേങ്ങിയിട്ട് വരുമ്പോൾ മഗ്‌രിബെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ നിസ്കാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ട് രാത്രിയിലേക്കുള്ള ഫുഡ് റെഡിയാക്കലാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ട് ചിക്കൻ ഫ്രൈൻ്റെ മസാല മിക്സ് ഉണ്ടെന്ന്, ഇത് കുറച്ച് വലിയ പാക്കറ്റാണ്. കുറേ വട്ടം ഞാനിത് ഉണ്ടാക്കിയവ, എത്രയോ പ്രാവശ്യം ഉണ്ടാക്കി. രാവിലെ മക്കൾക്ക് സ്കൂളിലേക്കെല്ലാം അപ്പത്തിൻ്റെ ഒക്കെ ഞാൻ അധികം ചിക്കൻ ഫ്രൈയും കൊടുക്കലുണ്ട്. അതാവുമ്പോൾ പെട്ടെന്ന് കാര്യം നടക്കുമല്ലോ, മക്കൾക്ക് നല്ല ഇഷ്ടമാണ്.
അപ്പോൾ അങ്ങനെ ഈ ഒരു പാക്കറ്റ് വെച്ചിട്ടാണ് ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാക്കറ്റ് വരുന്നത് സിപ്പ് ലോക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമുള്ളത്ര എടുത്തിട്ട് ബാക്കി ലോക്കാക്കിയിട്ട് വെക്കാനും കഴിയും. നമുക്ക് എത്ര ചിക്കൻ ആവശ്യമുള്ളത് അതിന് കണക്കാക്കിയിട്ടുള്ള ചിക്കൻ എടുക്കുക. രണ്ടോ മൂന്നോ സ്പൂണ് മസാല ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് നോക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് മസാല ഇട്ട് കൊടുത്താൽ മതി. ഉപ്പൊന്നും ഇട്ട് കൊടുക്കണ്ട, കണക്കിന് ഉപ്പെല്ലാം ഉണ്ട്. ഏത് നമ്മൾ ഇത് വെച്ചിട്ട് റെസിപ്പി ഉണ്ടാക്കുമ്പോൾ ഉപ്പ് ഒരു പൊടി പോലും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ തന്നെ കണക്കിന് ഉപ്പെല്ലാം ഉണ്ട്. അങ്ങനെ ഇതുപോലെ മസാലയിൽ ഇട്ട് കൊടുത്തിട്ട് അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ടായിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി. അപ്പുറത്ത് ഞാൻ പത്തലിനുള്ള തവ വെച്ചിന്, അതേപോലെ തന്നെ ഇപ്പുറത്ത് ചിക്കന് ഫ്രൈ ആക്കാനും ഇടുന്നുണ്ട്. നമ്മൾ പത്തൽ റെഡി ആകുമ്പോഴത്തേക്ക് ചിക്കൻ ഫ്രൈയും റെഡിയാവും. ഞാനെപ്പോഴും ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടാണ് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു മിക്സ് വെച്ചിട്ട് ചിക്കൻ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ഡീപ് ഫ്രൈ ആക്കുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത്. ഇതിൽ കോൺഫ്ലോറിൻ്റെ കോട്ടിങ്ങെല്ലാം ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു കോട്ടിങ്ങെല്ലാം പോകുന്ന പോലെ തോന്നീനി. അന്നെങ്കിലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. ഞാൻ ഇതുപോലെ തന്നെയാണ് ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കാണാൻ കുറച്ച് ലുക്കിലെല്ലാം വേണമെന്നെല്ലാം ഉണ്ടെങ്കിൽ കുറച്ചധികം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഇത്ര തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മുന്നേ പറഞ്ഞ പോലെ ലൈക്ക് ആക്കുക, അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ.